നിലമ്പൂരിൽ പിണറായിയെ പൂട്ടി പ്രതിപക്ഷം. നിലമ്പൂരിൽ പിണറായി അത് പറയില്ല. തിരുകേശ വിവാദമുയർത്തി യു ഡി എഫ് രംഗത്ത് വന്നിരിക്കുകയാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ തിരുകേശ വിവാദമുയർത്തി യു ഡി എഫ്. വർഗീയതയാണ് C P M card. Piravom ഉപതെരഞ്ഞെടുപ്പ് സമയത്താണ് പിണറായി വിജയൻ പ്രവാചകന്റെ തിരുകേശത്തെ അപമാനിച്ചത്. നിലമ്പൂരിൽ അത് പറയില്ലെന്നും വി ഡി സതീശൻ പറഞ്ഞു. തിരഞ്ഞെടുപ്പിൽ യു ഡി എഫ് വൻ വിജയം നേടുമെന്നും സതീശൻ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. ജനകീയ വിഷയങ്ങളാണ് പ്രചാരണത്തിലുടനീളം യു ഡി എഫ് ഉയർത്തിയത്. എന്നാൽ ഏറ്റവും മോശമായ പ്രചാരണ രീതിയാണ് മുഖ്യമന്ത്രിയും എൽ ഡി എഫും പയറ്റിയതെന്നും സതീശൻ വിമർശിച്ചു. എന്നാൽ വർഗീയതയെ പ്രകടമായി പ്രോത്സാഹിപ്പിക്കുന്നത് യു ഡി എഫ് ആണെന്ന് എൽ ഡി എഫ് തിരിച്ചടിച്ചു. യു ഡി എഫിന്റെ ജമാഅത്തെ ഇസ്ലാമി ബന്ധം അത് വെളിവാക്കുന്നുണ്ട്. തിരുകേശ വിവാദം അനാവശ്യ ചർച്ചയെന്ന് തള്ളിയ L D F convener T P Ramakrishnan U D F എന്തുയർത്തിയിട്ടും കാര്യമില്ലെന്നും പ്രതികരിച്ചു. പ്രവാചകന്റെ മുടിയായാലും പല്ലായാലും നഖമായാലും ബോഡി വേസ്റ്റ് ആണെന്നായിരുന്നു പിണറായി വിജയന്റെ പരാമർശം. ഈ നിലപാടിൽ മാറ്റമില്ലെന്ന് വർഷങ്ങൾക്ക് ശേഷവും പിണറായി ആവർത്തിച്ചിരുന്നു. യു ഡി എഫിന് റെക്കോർഡ് ഭൂരിപക്ഷം ഉണ്ടാകുമെന്നാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് പറയുന്നത്. വി വി പ്രകാശിന്റെ വീട്ടിൽ പോയത് വിവാദമാക്കേണ്ടെന്നും നിലമ്പൂരിൽ ആത്മവിശ്വാസമെന്നും എം സ്വരാജ് പറഞ്ഞു. നിലമ്പൂരിൽ എഴുപത്തി അയ്യായിരത്തിന് മുകളിൽ വോട്ട് നേടി വിജയിക്കുമെന്നാണ് പി വി അൻവറിന്റെ അവകാശവാദം. കനത്ത മഴയിൽ C P M branch office തകർന്നു. പ്രദേശവാസികൾ നോക്കി നിൽക്കെയായിരുന്നു നിലം പൊത്തിയത്. കാസർഗോഡ് കനത്ത മഴയിൽ C P M branch office തകർന്നു വീണു. പുത്തുകൈ ധർമ്മത്തടുക്ക തലമുകളിലെ സി പി എം ബ്രാഞ്ച് ഓഫീസാണ് തകർന്നു വീണത്. കഴിഞ്ഞ ദിവസം രാവിലെയാണ് ഓഫീസിന്റെ പിന്നിൽ നിന്നും മണ്ണ് നീങ്ങി ചുമരിൽ വിള്ളലുണ്ടായത്. മേൽക്കൂര തകരാനും തുടങ്ങി. മണ്ണിടിയുന്നതറിഞ്ഞ് ഇവിടെ എത്തിയ പ്രദേശവാസികൾ നോക്കി നിൽക്കെ ഓഫീസ് പൂർണ്ണമായും നിലം പൊത്തുകയായിരുന്നു. കാരംസ് കളിക്കുന്നതിന് പത്തോളം കുട്ടികൾ ദിവസവും എത്തുന്ന സ്ഥലമാണിത്. അപകട സമയത്ത് ആരുമില്ലാത്തതിനാൽ ദുരന്തമൊഴിവായി. രണ്ട് ദിവസമായി കാസർഗോഡ് ജില്ലയിൽ കനത്ത മഴയാണ്. താഴ്ന്ന പല പ്രദേശങ്ങളിലും വെള്ളം കയറി. തിരുവനന്തപുരം കോട്ടൺ ഹിൽ സ്കൂളിലെ ഏത്തമിടിക്കലും മുറിയിൽ പൂട്ടിയിടലും വെറും കള്ളക്കഥയെന്നും പിന്നിൽ സി പി എം നേതാവായ ദേശാഭിമാനിയിലെ ജീവനക്കാരനെന്ന റിപ്പോർട്ടുകളുമായി ചില മാധ്യമങ്ങൾ രംഗത്ത് വന്നിരിക്കുകയാണ്. കോട്ടൺ ഹിൽ സ്കൂളിൽ ദേശീയഗാന വിവാദം കെട്ടിച്ചമച്ചത് സി പി എം മുഖപത്രത്തെ ജീവനക്കാരന് വേണ്ടി. ദേശീയഗാനത്തെ അവഹേളിക്കുന്ന തരത്തിൽ പെരുമാറരുതെന്ന് അധ്യാപിക കുട്ടികളെ ഉപദേശിച്ചിരുന്നു. കുട്ടികളിൽ ദേശാഭിമാനി ജീവനക്കാരന്റെ മകളുമുണ്ടായിരുന്നു. ഇതാണ് ടീച്ചർ കുട്ടികളെ ഏത്തമിടിച്ചെന്ന തരത്തിലുള്ള കള്ളക്കഥയിലും അധ്യാപികയെ ശാസിക്കുന്നതിലും എത്തിയത്. വാഹനങ്ങളിൽ പോകുന്ന കുട്ടികൾ ദേശീയഗാനത്തിന്റെ സമയത്ത് ക്ലാസ്സിൽ നിന്നും ഇറങ്ങിയോടുന്നത് സ്കൂളിൽ പതിവാണ്. എന്നാൽ ദേശീയഗാനത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കി കൊടുക്കാനോ കുട്ടികളെ തടയാനോ ഇവിടുത്തെ മിക്ക അധ്യാപകരും തയ്യാറായില്ല. അടുത്ത കാലത്തായി സ്ഥലം മാറി വന്ന അധ്യാപിക കുട്ടികളെ തടഞ്ഞു. ദേശീയഗാനം പാടിക്കഴിയുമ്പോഴേക്കും കുട്ടികൾ പോകുന്ന ബസ് പോയി. ഇതറിഞ്ഞ അധ്യാപിക സ്വന്തം കയ്യിൽ നിന്നും വിദ്യാർത്ഥികൾക്ക് ബസ് കാശ് നൽകി. ഇതിൽ സി പി എം നേതാവായ ദേശാഭിമാനിയിലെ ജീവനക്കാരന്റെ മകളും ഉണ്ടായിരുന്നു എന്നാണ് ചില മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. പിന്നീടാണ് കള്ളക്കഥ രൂപപ്പെട്ടത് എന്നാണ് ചർച്ചകൾ. കുട്ടികളെ മുറിയിൽ പൂട്ടിയിട്ടെന്നും ഏത്തമിടിപ്പിച്ചെന്നും കുട്ടികളെ കൊണ്ട് പറയിപ്പിച്ചു. അധ്യാപികയുടെ കയ്യിൽ നിന്നും മാപ്പപേക്ഷ എഴുതി വാങ്ങിക്കുകയും കുട്ടികളോട് മാപ്പ് പറയാനും ആവശ്യപ്പെട്ടു. ദേശാഭിമാനിയിലെ ജീവനക്കാരനായ കുട്ടിയുടെ അച്ഛൻ സ്കൂളിന്റെ പി ടി എയിലുണ്ടായിരുന്നു. സ്കൂൾ യൂണിഫോം വാങ്ങിയതുമായി ബന്ധപ്പെട്ട വലിയ അഴിമതി ഇയാൾ നടത്തിയിരുന്നു എന്നുള്ള വിമർശനങ്ങളും ഉയർന്നിരുന്നതായും ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. രക്ഷകർത്താക്കൾ പരാതിയുമായി വന്നതോടെ കമ്മിറ്റിയിൽ നിന്നും ഇയാളെ മാറ്റി നിർത്തിയിരുന്നു എന്നാണ് വാർത്തകൾ.